തേങ്ങയിടാനായി തെങ്ങിൽ കയറി യന്ത്ര തകരാർ മൂലം മുകളിൽ കുടുങ്ങിയ വയോധികനായ തൊഴിലാളികൾക്ക് കാസർകോട്ടെ അഗ്നിശമന സേന രക്ഷകരായി. ഉദുമ മാങ്ങാട് കൂളിക്കുന്നിലെ എ ജെ രാജു എന്ന അറുപതുകാരനെയാണ് സേനാംഗങ്ങൾ സുരക്ഷിതമായി തെങ്ങിന് മുകളിൽ നിന്നും താഴെയിറക്കിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മീത്രേ മാങ്ങാട് കോളിക്കുന്നിൽ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. ഇവിടുത്തെ ഫൗസിയ ഉസ്മാൻ എന്നിവരുടെ വീട്ടുപറമ്പിലെ തേങ്ങ പറിക്കാനായി യന്ത്രത്തിന്റെ സഹായത്തോടെ കയറിയ എ ജെ രാജു എന്ന അറുപത് വയസ്സുകാരനാണ് അപ്രതീക്ഷിതമായി യന്ത്രത്തിനുണ്ടായ തകരാറ് മൂലം തെങ്ങിന് മുകളിൽ തന്നെ കുടുങ്ങിയത്. തേങ്ങ പറിച്ചതിനു ശേഷം തൂങ്ങിക്കിടന്നിരുന്ന ഓലകൾ മുറിച്ചപ്പോൾ മടലടക്കം മെഷീന് മുകളിൽ വന്നു പതിച്ച് ലോക്കായി പോവുകയായിരുന്നു. ഇതേ തുടർന്ന് ഏറെ നേരം പരിശ്രമിച്ചിട്ടും നാട്ടുകാർ സഹായത്തിനെത്തിയിട്ടും അരമണിക്കൂർ കഴിഞ്ഞിട്ടും രാജുവിന് താഴെ ഇറങ്ങാൻ കഴിഞ്ഞില്ല. ഈയൊരു സാഹചര്യത്തിലാണ് കാസർകോട്ടെ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചത്. പിന്നാലെ തന്നെ സ്റ്റേഷൻ ഓഫീസർ കെ ഹർഷയുടെയും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ആർ വിനോദ് കുമാറിന്റെയും നേതൃത്വത്തിലുള്ള സേനാംഗങ്ങൾ സ്ഥലത്തേക്ക് കുതിച്ചെത്തി. തുടർന്ന് റെസ്ക്യൂ ലാഡറിന്റെ സഹായത്തോടെ അറുപത് അടിയോളം ഉയരമുള്ള തെങ്ങിൽ നിന്നും രാജുവിനെ സേനാംഗങ്ങൾ സുരക്ഷിതമായി താഴെയിറക്കുകയായിരുന്നു. പറമ്പിലെ മുഴുവൻ തേങ്ങയും പറിച്ച ശേഷം അവസാന അവസരത്തിലാണ് രാജു തെങ്ങിൽ കുടുങ്ങിയത്. ഫയർ ആൻഡ് റെസ്ക്യൂവിലെ സേനാംഗങ്ങളായ O K Prajith, S Arunkumar, Jithin Krishnan, P C Muhammad Sirajuddin, V S Gokul Krishnan, Athul Ravi, fire woman O K Anusree, ഹോംഗാർഡുമാരായ N P Rakesh, K V Sreejith, S Sobin എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകാലമായി നാട്ടിലും അയൽ പ്രദേശങ്ങളിലുമായി തേങ്ങ പറിച്ചു വരുന്ന തൊഴിലാളിയാണ് രാജു. News bureau, Uduma.